വാർത്തകൾ വിശദമായി. ആലപ്പുഴ തകഴിയിൽ കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ മൂന്ന് പ്രതികളെയും റിമാൻഡ് ചെയ്തു. അന്വേഷണം തുടരുന്നുവെന്ന് പൂച്ചാക്കൽ പോലീസ്. ആലപ്പുഴ തകഴി കുന്നുമ്മയിൽ കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. യുവതിയുടെ ബന്ധുക്കളും പഞ്ചായത്തംഗം ബേബി ചാക്കോയും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. യുവതി അറിയിച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം ബേബി ചാക്കോ പറഞ്ഞു.
കാരണം പെൺകുട്ടിയുടെ പിന്നെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ഈ ചെറുക്കന്റെ അപ്പനും അമ്മയൊക്കെ അതിന് വില്ലിങ് ആയിരുന്നു. അവർ ഇവരെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു. ആ ഒരു കുഞ്ഞിന്റെ ജീവൻ പോയില്ലായിരുന്നു.
എന്നാൽ കുഞ്ഞിന്റെ മരണകാരണം വ്യക്തമായി പറയാറായിട്ടില്ലെന്ന് പൂച്ചാക്കൽ CI NR Jose പറഞ്ഞു.
ഇല്ല, അത് പറയാനായിട്ടില്ല, പറയാനായിട്ടില്ല.
ആ, അല്ല സാറേ, ഇത് ഈ പിന്നെ ശ്വാസം മുട്ടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ ആണല്ലേ?
ഒന്നും പറയാനായിട്ടില്ല. വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, ശരി.
DNA
sample അയച്ചിട്ടുണ്ടോ സാറേ?
എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ശരി ശരി ശരി.
പ്രൈമറി ഫൈൻഡിങ്സ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, അത് വിശദമായ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും ആവശ്യമായ സമയത്ത്.
ചേർത്തല പാണാവള്ളി പഞ്ചായത്ത് 13-ാം വാർഡിൽ തളിയാപറമ്പ് ആനമൂട്ടിൽ ചിറയിൽ 22 വയസ്സുള്ള ഡോണ ജോജി, ആൺസുഹൃത്ത് തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് 23 വയസ്സുള്ള തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് കുന്നുമ്മ മുട്ടിച്ചിറ കോളനി ജോസഫ് ഭവനിൽ 30 വയസ്സുള്ള അശോക് ജോസഫ് എന്നിവരാണ് പ്രതികൾ. ഒന്നാം പ്രതിയായ ഡോണ വീട്ടിൽ പ്രസവിച്ച കുഞ്ഞിനെ ഒളിപ്പിച്ചു വച്ച ശേഷം ആൺ സുഹൃത്തായ തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തി കൈമാറുകയായിരുന്നു. പൂച്ചാക്കലിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള തകഴി കുന്നുമ്മ വണ്ടേപ്പുറം പാടശേഖരത്തിലെ പുറംബണ്ടിൽ കുഴിച്ചിടുകയായിരുന്നു. വയറുവേദനയെ തുടർന്ന് യുവതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി. സംശയം തോന്നിയ ഡോക്ടറാണ് വിവരം പോലീസിനെ അറിയിച്ചത്. യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തോമസ് ജോസഫിനെയും സുഹൃത്ത് അശോക് ജോസഫിനെയും പൂച്ചാക്കൽ പോലീസ് തകഴിയിലെത്തി കസ്റ്റഡിയിലെടുത്തു. തുടർന്നാണ് കുഴിച്ചുമൂടിയ സ്ഥലത്ത് നിന്ന് ഞായറാഴ്ച വൈകിട്ട് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തോമസ് ജോസഫും ഡോണയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഗർഭിണിയായ ഡോണ വീട്ടിൽ തന്നെ കുഞ്ഞിന് ജന്മം നൽകി. ഓഗസ്റ്റ് 7-ാം തീയതി പുലർച്ചെയാണ് സംഭവം. കുഞ്ഞ് മരിച്ചതാണോ കൊലപ്പെടുത്തിയതാണോ എന്ന് വ്യക്തമായിരുന്നില്ല. പരസ്പരവിരുദ്ധമായ മൊഴിയാണ് രണ്ടുപേരും പറഞ്ഞത്. മകൾ പ്രസവിച്ച വിവരം അറിഞ്ഞത് ആശുപത്രിയിലെത്തിയ ശേഷമെന്ന് ഡോണയുടെ മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഒരു ദിവസം മുഴുവൻ നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഞായറാഴ്ച വൈകുന്നേരത്തോടെ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. ജില്ലാ പോലീസ് മേധാവി ചൈത്ര Teresa John, Ambalappuzha DYSP KN Rajesh, Cherthala DYSP KV Benny, CIമാരായ NR Jose, M Pratheesh Kumar, Kuttanad tahsildar PV Jayesh എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഞായറാഴ്ച സന്ധ്യയോടെയാണ് മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത്. തിങ്കളാഴ്ച ഉച്ചയോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കുഞ്ഞിന്റെ മരണത്തെ സംബന്ധിച്ച നിരവധി വിവരങ്ങൾ ഇനിയും പുറത്തുവരേണ്ടതുണ്ട്.
പൂച്ചാക്കൽ പോലീസ് 3 ദിവസമായി അന്വേഷണം തുടരുകയാണ്. CI NR Jose, SIമാരായ ജോസ് Francis, Mahesh Kumar, senior CPOമാരായ M Arunkumar, Sudheesh Chandrabose, Manu Mohan, king Richard, MK Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. Time news, Alappuzha.